അസ്സലാമു അലൈക്കും. കുറച്ച് അരിയും രണ്ടോ മൂന്നോ തക്കാളി നേരെ കുക്കറിലിട്ട് ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ മൂന്ന് കപ്പ് റൈസിനാണ് ഈ ഒരു കണക്ക് പറയണത്. ഞാനിവിടെ രണ്ട് അത്യാവശ്യം വലിയ വലിയുള്ളിയായിരുന്നു കേട്ടോ, കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, നാല് തക്കാളി, തക്കാളി രണ്ടെണ്ണം അത്യാവശ്യം വലിയ തക്കാളി തന്നെയാണ്. പിന്നെ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിനൊന്നും കണക്ക് എന്ന് പറയുന്നത് ഞാൻ എടുക്കുന്നത് മൂന്ന് കപ്പ് റൈസാണ്, അതിലോട്ടുള്ള കണക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നാല് തക്കാളി ഇതുപോലെ ദാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് വെക്കാം. അങ്ങനെ ആവുമ്പോൾ ഇതിൻ്റെ തൊലി പെട്ടെന്ന് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താലേ ഇതിൻ്റെ ഈ ഒരു പുറമേയുള്ള തൊലി ഒന്ന് പോന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ടുള്ള റൈസ് റൈസ് എന്ന് പറയുമ്പോൾ ഏത് റൈസ് വെച്ചിട്ടും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഇത് ചോറ് റെഡിയാക്കി എടുക്കാം. ഞാനിന്നിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. വീഡിയോക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ എടുത്ത്. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ട് ചെയ്യാം. അതുപോലെ തന്നെ പൊന്നി, ജയ, ഏതരി വെച്ചിട്ടും ഇതുപോലെ റൈസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉച്ചക്കത്തെ ഒരു ലഞ്ചായിട്ടും ഡിന്നറിനും അതൊന്നും അല്ലെങ്കിൽ വിശക്കുന്ന സമയത്ത് പെട്ടെന്ന് കുക്കറിൽ ഒരൊറ്റ വിസിലിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ചിലപ്പോഴൊന്നും നമുക്ക് ഒന്നും കിട്ടൂലല്ലോ, ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഇല്ലാത്ത നേരത്ത് കുട്ടികൾക്ക് വയറ് നിറച്ച് ഇഷ്ടത്തോടു കൂടി തന്നെ ഈ ഒരു റൈസ് കഴിക്കും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ചൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സംഗതികളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു റൈസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉള്ള നെയ്യാകുമ്പോൾ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. പിന്നെ അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തന്നെ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മുഴുവനായിട്ട് നെയ്യ് എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, സൺഫ്ലവർ ഓയിൽ മാത്രം എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് സ്പൈസസ് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പട്ട അത്യാവശ്യം വലിയ രണ്ട് പട്ട എടുത്തിട്ട് അത് കഷ്ണങ്ങളാക്കിയതും ഒരു നാലോ അഞ്ചോ ഏലക്ക അത് ഒന്ന് ചതച്ചെടുത്തതും അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു അഞ്ചെണ്ണം അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സമയത്തും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുക്ക് ചെയ്യണ സമയത്ത് കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകത്തിന് നല്ല ടേസ്റ്റാണ് ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ നമ്മളിതിലോട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ്.
ഞാനിപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെന്നുള്ളൂ. ഇനിയിപ്പോൾ ചതച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്, മൂപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു രണ്ട് ബേ ലീഫും കൂടി ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് വലിയുള്ളി ഇതാ ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ടൊക്കെ കിട്ടും. ഈ ഒരു നെയ്യന്നെ മതി കേട്ടോ. ഇനിയിപ്പോൾ അത്യാവശ്യം സ്മെല്ലും രുചിയൊക്കെ വേണമെന്നുള്ളവർക്ക് അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. കുറഞ്ഞ തീയിലിട്ടിട്ട് ഈ ഒരു ഉള്ളി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ പച്ചമുളക് ചേർക്കുക. എരിവില്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനൊരു അഞ്ച് പച്ചമുളകൊക്കെ ചേർത്തത്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ ഒക്കെ ചേർത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് റൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അത്യാവശ്യം ഒരു വല്യുള്ളി മതി കേട്ടോ. അതുപോലെ തന്നെ രണ്ട് തക്കാളി, അതാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. ഈ ഒരു റൈസ് ടൊമാറ്റോ റൈസാണ്, അതുകൊണ്ട് തന്നെ ടൊമാറ്റോൻ്റെ ടേസ്റ്റാണ് കൂടുതലായിട്ട് മുന്നോട്ട് നിൽക്കുക. അപ്പോൾ ഈ ഒരു തക്കാളി ചോറ് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചിലപ്പോഴൊന്നും നമുക്ക് ചില സമയങ്ങളിലൊന്നും ഒന്നും കൂട്ടാണ്ടാവില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിരുന്നല്ലോ, ഇപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ദാ നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ചെടുക്കുമ്പോഴേക്കും തന്നെ കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കുക. അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചേർക്കാതെയാണ് ഇത് നമ്മൾ പേസ്റ്റാക്കി അടിച്ചെടുക്കേണ്ടത്. തക്കാളിൻ്റെ ഈ തൊലിക്ക് നല്ല ഹാർഡാണല്ലോ, അപ്പോൾ അത് പരമാവധി ഒഴിവാക്കാൻ നോക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതാ കണ്ടല്ലോ, കൈ വെച്ച് ഇങ്ങോട്ട് വലിക്കുമ്പോഴേക്കും തന്നെ കിട്ടിക്കോളും. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അത് തക്കാളിയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അരിത നമ്മൾ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പാത്രത്തിലോട്ട് ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, വെള്ളമൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി നല്ല അടിപൊളി സ്മെല്ലുള്ള ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ തന്നെ അത് അരച്ചെടുക്കണം കേട്ടോ. ആ തക്കാളി ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്ക് ഇപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിലായിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തിളച്ചൊക്കെ കിട്ടും. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് വേണം ഇതിലോട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. തക്കാളി ചോറിൽ ഒരുപാട് മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, അത്യാവശ്യത്തിന് മാത്രം കേട്ടോ. കാരണം ഒരുപാട് എരിവുണ്ടായ നമ്മുടെ മക്കൾക്കൊന്നും ഇത് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എരിവിടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് കാശ്മീരിൻ്റെ പൊടി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലോട്ട് ഞാനിവിടെ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമുക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല അതല്ലെങ്കിൽ ചിക്കൻ മസാല, ഇതിലേതെങ്കിലും ഒരു പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഗരം മസാല ഈ ഒരു സമയത്ത് ചേർത്തിട്ടില്ല, ചേർക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ആദ്യം ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് എരിവിടരുത്. നമ്മളിതിൽ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടു ഇടുകയാണെങ്കിൽ ആ റൈസിലോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ എരിവ് കയറും. അങ്ങനെ അത് കുട്ടികൾക്കൊന്നും കഴിക്കാനായിട്ട് പറ്റൂല കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാല കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം തന്നെ ഈ ഒരു മസാല നമ്മളൊന്ന് കഴിച്ച് നോക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് വെള്ളമൊക്കെ തോർന്ന് കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലോ. ഏകദേശം ഞാനിവിടെ മൂന്ന് മൂന്ന് കപ്പാണ് കേട്ടോ റൈസ് എടുത്തിട്ടുള്ളത്. ബസുമതി റൈസ്. ബസുമതി റൈസ് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ചോറ് വെക്കുന്ന ഏതരി വെച്ചിട്ടും നമുക്കിത് ചെയ്താലും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് പിന്നെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റൈസ് എടുത്തത്. എന്നിട്ട് ഈ ഒരു മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. റൈസ് മേലൊക്കെ നല്ല രീതിയിൽ തന്നെ മസാല ഒന്ന് കയറി കിട്ടട്ടെ. അപ്പോൾ ഇതിലോട്ടുള്ള വെള്ളം നമ്മൾ കണക്കാക്കുന്നത്, വെള്ളം എന്ന് പറയുമ്പോൾ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം കറക്റ്റ് അളവാണ് കേട്ടോ കുക്കറിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളൊന്നുമില്ല, സ്കൂൾ തുറന്നാലും ടിഫിൻ ബോക്സിൽ കുട്ടികൾക്കൊക്കെ ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ രാവിലെയൊക്കെ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് മടി പിടിച്ച ദിവസം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും, എനിക്ക് തന്നെ ഇപ്പോൾ പനിയാണ്, രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചായക്ക് കടി ഉണ്ടാക്കണമല്ലോ എന്ന് ആകെ ഒരു ടെൻഷൻ വെപ്രാളൊക്കെയാണ്. ആ ഒരു സമയത്തൊക്കെ കുക്കറിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റൈസാണ് കേട്ടോ ഇത്. രാവിലെ ആണ് എന്ന് കരുതിയിട്ട് കഴിക്കാത്തതൊന്നുമില്ല. ഈ ഒരു ടൊമാറ്റോൻ്റെ ആ ടേസ്റ്റും കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ മസാലയൊക്കെ ഇതാ റൈസിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഞാൻ ഇതിലോട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇനി പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചുടുവെള്ളമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിസിലടിക്കും. ഗ്യാസും ഓഫാക്കാം. ഈ ഒരു സമയം നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒരു കളറ് കാണുമ്പോൾ നിങ്ങളിത് കരുതും മുളക് പൊടിയാണെന്നല്ല കേട്ടോ, നമ്മുടെ തക്കാളിയുടെ ആ ഒരു ചുവപ്പ് കളർ തന്നെയാണ്. ഈ ഒരു റൈസിന് നല്ലവണ്ണം കിട്ടുക. അതുപോലെ തന്നെ തക്കാളീൻ്റെ ടേസ്റ്റും ഒക്കെ റൈസിലോട്ട് നന്നായിട്ട് തന്നെ പിടിച്ചും കിട്ടും. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പില്ല, ആഹാ കമ്മിയായിട്ട് തോന്നി. അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം ഇത് ഈ ഒരു ചോറ് കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ പെരിഞ്ജീരകം കടിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഇനി പെരിഞ്ജീരകത്തിന് ആ സ്മെല്ലും ടേസ്റ്റും ഇഷ്ടമില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഞാൻ കുറച്ച് പെരിഞ്ജീരകം ഈ ഒരു സമയത്ത് ചേർക്കുകയാണ്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ചേർക്കാം. മല്ലിച്ചപ്പും പുതിന പുതിന ചേർക്കുമ്പോൾ ആകെ ഒരു തണ്ട് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അപ്പോൾ മല്ലിച്ചപ്പ് ഒന്നുകിൽ ഈ ടൈം ചേർക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് ചേർക്കുക. ഞാൻ ഇവിടെ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
നന്നായിട്ട് ഇളക്കിയിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. നല്ല തിളച്ച വെള്ളത്തിലോട്ടല്ലേ നമ്മൾ അരി ഇട്ടത്. നന്നായിട്ട് ഇളക്കി ഞാൻ ദാ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അടച്ച് വെക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു വിസിൽ വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതാണ് അതിൻ്റെ കറക്റ്റ് വേവ് എന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ വിസിലടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനിയിപ്പോൾ എത്ര ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ അരി എടുക്കുകയാണെങ്കിലും ഒരൊറ്റ വിസിൽ മതി. അതും തീ വളരെ കുറച്ച് വെച്ചിട്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞല്ലോ. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഒരൊറ്റ വിസിൽ, അപ്പോഴേക്കും നമ്മുടെ റൈസ് റെഡിയാവും. വിസിലടിച്ച ഉടനെ തന്നെ ഓടിപ്പോയിട്ട് തുറക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ, ആ ഒരു ദമ്മിൽ അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതിലോട്ടൊരു സൈ സൈഡ് ഡിഷായിട്ട് നമുക്ക് തൈരുണ്ടാക്കാം, പപ്പടം ഉണ്ടാക്കാം, അച്ചാർ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്ന് കുറച്ച് തൈരും തൈരാണ് കേട്ടോ, കുറച്ച് വലിയുള്ളിയും പച്ചമുളകും ഉപ്പും തൈരിലോട്ടിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഒപ്പം തന്നെ കുറച്ച് പപ്പടം പൊരിക്കുക. അങ്ങനെ ഒരൊറ്റ വിസിലടിച്ച് ഏകദേശം എയറൊക്കെ പോയി. അപ്പം തന്നെ ഇതാ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാറേ കേട്ടോ തുറക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുക, ചോറ് അങ്ങോട്ട് വെള്ളമേറുക, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. അടിയിൽ പിടിക്കുക അങ്ങനെയൊന്നുമില്ല. ആരും ടെൻഷനാവേണ്ട. നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ ഈ റൈസ് ഒന്ന് ഇളക്കി ഇളക്കി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും തമ്മിൽ ഒട്ടിപ്പിടിക്കുക, വേവേറുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആ ഒരു ടൊമാറ്റോ, ആ ഒരു തക്കാളിൻ്റെ നല്ലൊരു മണം കേട്ടോ, നല്ല രുചി ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പപ്പടം തൈരും അച്ചാറൊക്കെ ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കനും കൂടി പൊരിച്ച് വെച്ചാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, സംഗതി ഉഷാറായി. അപ്പോൾ അതിലോട്ട് നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കുക്കറിൻ്റെ അടിഭാഗമാണല്ലോ, എവിടെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ, വേവേറിയിട്ടൊന്നുമില്ല, സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബസുമതി റൈസ് വെച്ചിട്ടല്ലെങ്കിലും നിങ്ങൾ ഏത് റൈസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പും കൂടി വറുത്ത് ഒഴിക്കുമ്പോൾ അതിൻ്റെ രുചി ഒന്നും കൂടി കൂടും. മുന്തിരി ഇടുന്നവർക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിന്നിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മുരിച്ചെടുത്തിട്ട് ആ ചൂടോട് കൂടിയിട്ട് ഇതാ നമ്മുടെ റൈസിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ, ഒരുപാട് അങ്ങോട്ട് കൊളാക്കി എടുക്കണ്ട, കുറച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, പിന്നെ സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിളല്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. റൈസ് വേവ് ഏറെ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, അതിൻ്റെ കറക്റ്റ് അളവാണ് കേട്ടോ.
ആ ഒരു കറക്റ്റ് അളവ് തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഒറ്റ വിസിലടിച്ച് ഓഫാക്കിയതിന് ശേഷം എയറൊക്കെ പോയി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. എന്തിനാ അർജൻറ്റ് കൂട്ടണ്ട കേട്ടോ, ആ ഒരു ചൂടിൽ അങ്ങനെ കിടക്കട്ടെ. അപ്പോഴേ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് വേവും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വരുള്ളൂ. ഞാനിതാ ഒരു പ്ലേറ്റൊക്കെ എടുത്തിട്ടൊന്ന് ചോറ് വിളമ്പുകയാണ്. കുറച്ച് പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം തൈരാണ് ഇതിലേക്ക് ഞാനിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എപ്പോഴൊന്നും നമ്മുടെ വീട്ടിൽ ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് നമുക്കെല്ലാവർക്കും വയറ് നിറച്ച് ചോറ് കഴിക്കാൻ രണ്ട് തക്കാളിയും ഏതെങ്കിലും ഒരു അരി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബസുമതി റൈസ് തന്നെ വേണമെന്നോ ബിരിയാണി അരി തന്നെ വേണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ സിൽക്കോ, ഏറ്റവും വില കുറഞ്ഞ അരിയാണ് സിൽക്ക് അരി അല്ലേ, ആ അരി വെച്ചിട്ട് ചെയ്യാം. റേഷൻ കടയിൽ അരി വെച്ചിട്ട് ഏത് അരി വെച്ചിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാം. തൈര് നല്ലൊരു അടിപൊളി കോംബോ ആണ്. അതുപോലെ തന്നെ തക്കാളി കൊണ്ടുള്ള ഒരു ഇതുണ്ടല്ലോ സൈഡ് ഡിഷ്, അതും സൂപ്പറായിരിക്കും. മയോണൈസും എല്ലാം ഇതിന് നല്ലൊരു കോംബോ ആണ് കേട്ടോ. അത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയുണ്ട്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മളെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒരുപാടുണ്ട് അല്ലേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നും ഇറച്ചി മീനും മുട്ടയും ഒന്നും വാങ്ങാൻ കഴിയാത്തവരൊക്കെ നമ്മൾക്കിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇതൊരു യൂസ്ഫുള്ളായ വീഡിയോ ആവും എന്ന് കരുതുകയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മൾ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ കൊടുക്കുകയും. അപ്പോൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.